ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്ന് പോണത് ഒമാനിലെ ഏറ്റവും പഴക്കം ചെന്നിട്ടുള്ള മത്ര സൂഖിക്കാണ്. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഒമാനിലെ ട്രഡീഷണൽ ഐറ്റംസ് കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ചെറിയ ചെറിയ ഷോപ്പുകളായിട്ട് ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഇതേപോലത്തെ ഐറ്റംസൊക്കെ എല്ലാ കടകളിലും കാണാം. ഇവിടേക്ക് അധികം കൂടുതലായിട്ട് വരുന്നത് വിദേശികളാണ്. ഈ സാധനങ്ങളൊക്കെ വാങ്ങണത് അവരാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഈ ആൻറ്റിക് ഐറ്റംസൊക്കെ കൂടുതൽ വാങ്ങണത്. ഇതേപോലത്തെ ഡോറ് ഒരുപാട് എല്ലാ ഷോപ്പുകളിലും കണ്ടിട്ടാ. പല ടൈപ്പിൽ മോഡലിലുള്ള ഡോറുകൾ നമുക്കതൊക്കെ കാണുമ്പോൾ തോന്നും ഇതൊക്കെ ആരാ ഉപയോഗിക്കുക, ആരെങ്കിലുമൊക്കെ വാങ്ങുമോ എന്നൊക്കെ തോന്നും. അതൊക്കെ എല്ലാ ഷോപ്പുകളിലും കാണുന്നുണ്ട്.
ഇതൊക്കെ ആൻറ്റിക് ജ്വല്ലറീസാണ് കേട്ടോ. ഒമാനിലെ പഴയ കാലത്ത് അവർ യൂസ് ചെയ്തിരുന്ന ജ്വല്ലറിയും കാര്യങ്ങളാണ്. സിൽവറാണ് ഇതൊക്കെ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സൂക്ക് മുഴുവനായിട്ട് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത് ഒരുപാട് കൂടിപ്പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.